അപ്പൊ എന്താ പറ്റി എന്താ പറ്റി Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ട് periods experience ആണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. അങ്ങനത്തെ ഒരു ഇത് ഞാൻ യൂട്യൂബിൽ ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ച ഒരാളല്ല, ഞാൻ ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമൊന്നും ആയിരുന്നില്ല. പക്ഷെ എൻ്റെ ഫ്രണ്ട് ഇങ്ങനെ യൂട്യൂബിൽ ഇട്ടപ്പോൾ അവൾക്ക് കുറേ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഇങ്ങനത്തെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നിങ്ങൾ യൂട്യൂബിൽ ഷെയർ ചെയ്യുന്നത് നല്ലതല്ല അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ വാണിയുടെ യൂട്യൂബ് ചാനലിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നാ ശരി ഞാനും കൂടെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് എനിക്ക് തോന്നി. കാരണം ഇതൊരു മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, എല്ലാ ഗേൾസിനും അനുഭവിക്കുന്ന ഒരു സംഭവം തന്നെയാണ്, അത് ബോയ്സും അറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ കാണുമ്പോൾ ചിലർക്ക് ചൊറിയുന്നുണ്ടാവും, ചിലർക്ക് എന്താ എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ടെന്ന് തോന്നുന്നവരുണ്ടാവായിരിക്കും. അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവർ ഈ വീഡിയോ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പോക്കോളൂ. ആവശ്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഞാൻ ആരെയും ഫോഴ്സ് ചെയ്തിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്, നിർബന്ധിക്കുന്നില്ല ആരെയും. കാണണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം കണ്ടാൽ മതി, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോകാൻ വേറെ വീഡിയോസ് ഇടുമ്പോൾ കണ്ടാൽ മതി. കാരണം നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത് മോശമായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നുമല്ല ഷെയർ ചെയ്യുന്നത്. എനിക്കുണ്ടായ എല്ലാ ഗേൾസിനും ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ പീരീഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ഷെയർ ചെയ്യുന്നത്. അതൊരിക്കലും മോശമായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ഇത്തിരി തലയ്ക്ക് വെളിവുള്ള ആർക്കും അതൊരു മോശമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നില്ല. ഈ പീരീഡ്സ് എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് മാസം മാസം വരുന്ന നമ്മുടെ വജൈനയിൽ നിന്നിട്ടുണ്ടായിരുന്ന ഉണ്ടാവുന്നൊരു ബ്ലീഡിംഗ് ആണ്. ഇത് മന്ത്ലി മാസം മാസം വരും. ഹെൽത്തി പീരീഡ്സ് അല്ലെങ്കിൽ ഹെൽത്തി ബ്ലീഡിങ് എപ്പോഴൊക്കെയാന്ന് വെച്ചാൽ ഒരു ഒരു ഇരുപത്തൊന്ന് ടു മുപ്പത്തഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നതാണ്. രണ്ട് ടു ഏഴ് ദിവസം വരെ വരുന്നവർക്ക് ഏകദേശം നോർമൽ ആയിരിക്കും. ഞാൻ എൻ്റെ ഫസ്റ്റത്തെ പീരീഡ്സ് എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആക്ച്വലി ഞാൻ ഇപ്പോഴാണ്, ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു ഫൈവ് ഇയേഴ്സ് ഒക്കെ ആയപ്പോഴായിരുന്നു ഞാൻ ഏകദേശം കുറച്ച് സൈസും തടിയൊക്കെ വെച്ച് തുടങ്ങി. തടി വെച്ചിട്ടില്ല, എന്നാലും കമ്പാരിറ്റീവ്ലി കുറച്ച് സൈസും കാര്യങ്ങളൊക്കെ വെച്ച് തുടങ്ങിയത് ഒരു ഫൈവ് ടു സിക്സ് ഇയേഴ്സ് ഒക്കെ ബാക്കായിരുന്നു. അതിന് മുമ്പ് ഭയങ്കര മെലിഞ്ഞ് ചെറുതായിരുന്നു, ഹൈറ്റും ഇല്ലായിരുന്നു, ഭയങ്കര മെലിഞ്ഞിട്ടൊരു ആളായിരുന്നു ഞാൻ. അപ്പം എൻ്റെ പ്രായക്കാരെല്ലാവരും ആവുന്നുണ്ട്, അപ്പം ഞാൻ എന്തുകൊണ്ടാവുന്നില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എൻ്റെ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല, അമ്മയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നാട്ടുകാർക്ക് എല്ലാവർക്കും ആയോ ആയോ എന്ന് കുറേ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സമപ്രായക്കാരെല്ലാവരും ആവുന്നു, ഞാൻ മാത്രം ആവുന്നില്ല. അപ്പം അതും അങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടാണ് വീട്ടുകാർക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത്, എന്താ ആവാത്ത ആവാത്ത എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ആയിരുന്നു ഞാനൊരു ടെൻത്ത് പ്ലസ് വൺ ആ സമയത്തായിരുന്നു, ടെൻത്തിൻ്റെ വെക്കേഷൻ ആ സമയത്തൊക്കെ ആയിരുന്നു ഞാൻ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുവരെ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു സെവൻത്ത് പഠിക്കുന്ന സമയത്താണ് ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ അമ്മയ്ക്ക് ടെൻഷനായിരുന്നു, അങ്ങനെ പോകാൻ പാടില്ലല്ലോ, തെറ്റല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോണ സമയത്ത് എങ്ങനെ ആവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പോയി സുഖമായി പോയി, അയ്യപ്പനെ കണ്ട് തൊഴുത് സുഖമായി മടങ്ങി വന്നു. പിന്നീട് എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ ഞാൻ വീട്ടിൽ ചോദിക്കായിരുന്നു, പക്ഷെ അമ്മ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. വേണ്ട വേണ്ട, ഇനി ഇനി മലയിടണ്ടെന്നുള്ള രീതിക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. മേ ബി അത് അവരാ പ്രായത്തിൻ്റെ ചിലപ്പോൾ ഞാൻ ആവോ ഇല്ലയോ എന്നുള്ള ഡൗട്ട് കൊണ്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് നാലും അഞ്ചും വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ആയിട്ടുണ്ടായിരുന്നത്.
ശരിക്കും പറഞ്ഞത് വൈകിയാവുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വൈകിയാവുന്നത് എന്തുകൊണ്ട് നല്ലതാണെന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം പിള്ളേരുടെ ആ ഒരു സമയത്ത് ഫിഫ്ത്തിൽ പഠിക്കും, ഇന്ന് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഫിഫ്ത്തിൽ ഫോർത്തിലൊക്കെ പഠിക്കുമ്പോൾ തന്നെ വലിയ കുട്ടി ആവുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു ഫസ്റ്റ് പീരീഡ്സ് ആവുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ കുട്ടിത്തം അങ്ങോട്ട് ഇല്ലാതാവണം. ആ ഒരു ഒരു മന്ത് ആ ഒരു ഒരാഴ്ച അവർക്ക് ചിലപ്പോൾ ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം അവരുടെ ആ കുട്ടിത്തം ഇല്ലാതാവുകയാണ് ആ ഒരു സമയത്ത്. അപ്പോൾ എന്തുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറച്ച് വൈകിയായാലും കുഴപ്പമില്ല, അത്രയും സമാധാനത്തോടെ ഇരിക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം എവിടേക്കും പോകാൻ പറ്റില്ല, അതുപോലെ അമ്പലത്തിൽ കയറാൻ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ, പിന്നെ അതുപോലെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്ക് പോകാൻ മടിയുണ്ടാവും, പിന്നെ ആൾക്കാരെ ഫേസ് ചെയ്യാൻ ചിലർക്ക് മടിയുണ്ടാവും, ഇനി വലുതായില്ലേ ഇനി ആ ഒരു രീതിക്ക് എൻ്റെ പാരൻസിൻ്റെ കൺസേൺസും കൂടിക്കൂടി വരും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെ ഒരു കാര്യമാണ്, ഇത്തിരി വൈകിയായാലും കുഴപ്പമില്ല എന്നുള്ളതായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം എൻ്റെ അമ്മയും ആ ഒരു ആ ഒരു ടൈമിലൊക്കെ നയൻത്ത് ടെൻത്ത് ആ സമയത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പം അതുപോലെ തന്നെയാണ് ഞാനും ആയിട്ടുള്ളത്. എനിക്കെന്താണെന്ന് വെച്ചാൽ ആക്ച്വലി ഫസ്റ്റ് പീരീഡ്സ് എനിക്കിത് എല്ലാം അറിയാം. കാരണം എനിക്ക് ഞാൻ ചെറിയ പ്രായത്തിലെല്ലാം ഞാൻ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഓൾറെഡി ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ആവുന്ന സമയത്തൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് പഠിക്കാനുള്ള പഠിക്കാനുള്ള പഠിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ എങ്കിലും നമുക്ക് ഫ്രണ്ട്സ് ഷെയർ ചെയ്യുമല്ലോ. അപ്പോൾ ഏകദേശം എല്ലാ ഏകദേശം ഏറെക്കുറെ സംഭവങ്ങളൊക്കെ അറിയാം, ഒരു പരിധി വരെ ഏറെക്കുറെ സംഭവങ്ങളൊക്കെ അറിയാം. പക്ഷെ പണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ആഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇതെന്ത് സംഭവം. ചിലപ്പോൾ ഞാൻ വിചാരിച്ചു ആ സ്നെഗ്ഗി പോലെ പിള്ളേരുടെ സ്നെഗ്ഗി പോലെ വയസ്സായ ആൾക്കാർ ഉപയോഗിക്കുന്ന സ്നെഗ്ഗി ആയിരിക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ആ ആഡ് കണ്ടപ്പോൾ. എന്നിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഒരു ഒരു ആൻറ്റി ഉണ്ട്, അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട് ഇത് എന്താ അമ്മായി എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് നീ വലുതാകുമ്പോൾ മനസ്സിലാവട്ടോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രായത്തിന് ശേഷമാണ് ഓ അത് നമുക്ക് ഇങ്ങനെ പീരീഡ്സ് ആവുന്ന സമയത്ത് യൂസ് ചെയ്യാനുള്ളൊരു സംഭവമാണ്, അല്ലാണ്ട് ഈ വയസ്സാകുമ്പോൾ ഈ സ്നെഗ്ഗി കണക്കിന് യൂസ് ചെയ്യുന്ന സംഭവം അല്ല എന്നുള്ളത് എനിക്ക് പിന്നീടാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് ഏകദേശം ഒരു സിക്സ്ത് സെവൻത്ത് ഒക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് ആയ സമയത്തും അവരിങ്ങനെ വേദന അനുഭവപ്പെടുന്നതും അതുപോലെ എന്താ പറയുക ഫുഡ് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത്, പിന്നെ ഛർദ്ദിക്കാൻ വരുമെന്നൊക്കെ പറയുന്നതൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അപ്പോൾ ഇനി ഇത്രയൊക്കെ സീൻ ഉണ്ടാവുമെന്ന് എനിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ എന്ന് പറയുന്നത് പക്കാ കോമഡി ആയിരുന്നു. കാരണം എനിക്ക് ഇതിനെപ്പറ്റി ഏകദേശം നല്ലൊരു ധാരണ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സംഭവം വരുമെന്ന് എനിക്കറിയായിരുന്നു, അതെന്തിനാ വരുന്നത്, എന്താണ് സംഭവങ്ങളൊക്കെ എനിക്ക് ഏകദേശം അറിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ ഫ്ലോയിൽ അങ്ങനെ വിട്ടു, നമുക്കതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, എനിക്കാവാത്തതുകൊണ്ട് ഞാൻ എപ്പോഴെങ്കിലും ആവുന്ന സമയത്ത് ആയിക്കോട്ടെ എന്നുള്ള രീതിക്കായിരുന്നു അങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ നമുക്ക് വെക്കേഷൻ സാറ്റർഡേ സൺഡേ അങ്ങനത്തെ ടൈമായിരുന്നു, എനിക്ക് ഡേറ്റും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു ദിവസം ഇങ്ങനെ നമുക്ക് രാവിലെ എണീച്ച പാടെ നമ്മൾ ഉറക്കം തൂങ്ങിയിട്ട് ഞാൻ ഫസ്റ്റ് പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ബാത്റൂം. ഇത് സമാധാനത്തിൽ പോയിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ബാത്റൂം. അപ്പോൾ ഞാൻ രാവിലെ ഉറങ്ങി എണീച്ച ശേഷം നേരെ ബാത്റൂമിലേക്ക് പോയിട്ട് ഇങ്ങനെ യൂറിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് യൂറിൻ്റെ കളർ ചേഞ്ച് ആയി. അപ്പോൾ എനിക്ക് കണ്ണൊക്കെ തിരുമ്പി ഒന്നുകൂടെ നോക്കി, എന്ത് സംഭവിച്ചെന്ന് അറിയണില്ല. അപ്പോൾ മൊത്തത്തിലൊരു ചെറിയൊരു റെഡിഷ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ എനിക്ക് എന്ത് കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, കണ്ണൊക്കെ തിരുമ്പി ഒന്നുകൂടെ നോക്കി. പിന്നെ വിചാരിച്ചു ചിലപ്പോൾ തലേദിവസം ഞാൻ ചിക്കനായിരുന്നു കഴിച്ചിട്ടുണ്ട്, അപ്പോൾ ചൂടായിട്ട് എന്തെങ്കിലും ആയിരിക്കുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഇങ്ങനെ ഒരു ഇത് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ചിലപ്പോൾ ചൂടായതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴായിരുന്നു എനിക്ക് പിന്നെയും അവിടെ എന്തോ ഒരു ചെറിയൊരു കടച്ചിൽ പോലെ അങ്ങനെ എന്തൊക്കെയൊക്കെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ പോയി നോക്കി. പക്ഷെ അമ്മ എനിക്ക് കാണിച്ചതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കാണിച്ചു തരാൻ ഞാൻ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ടിഷ്യൂലാക്കിയിട്ടാണ് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് അമ്മയ്ക്ക്. അപ്പോൾ അമ്മ പറഞ്ഞു ആ ഇതിപ്പോൾ അതാവാൻ ചാൻസസ് ഉണ്ടെന്നുള്ളത്. കാരണം എനിക്കങ്ങനെ നിറയെ പോയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കുറച്ചേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അമ്മ പറഞ്ഞു ചിലപ്പോൾ പീരീഡ്സ് ആവുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് നോക്കാം, കാരണം നിറയെ പോവാത്തതുകൊണ്ട് എന്താ സംഭവം എന്ന് അറിയണില്ല, കുറച്ചേ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അമ്മ പറഞ്ഞു ശരി നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. സോറി ഗൈസ്, അപ്പോൾ ആരോ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ അതിനുശേഷം കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തപ്പോൾ എനിക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടി വരുന്ന, എമൗണ്ട് കൂടി വരുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്കാണെങ്കിൽ ഈ പാഡ് എങ്ങനെ വെക്കാന്ന് അറിയില്ല. പാഡിനെ കുറിച്ച് നമുക്ക് കണ്ടിട്ടുണ്ട്, പക്ഷേ പാഡ് എങ്ങനെ വെക്കണം, എന്താ സംഭവം, എങ്ങനത്തെ വാങ്ങിക്കണം എന്നുള്ള വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നു. ഫ്രണ്ട്സ് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ നമുക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ലല്ലോ എങ്ങനെ വെക്കുക സംഭവങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു ഫസ്റ്റ് തന്നെ പാഡ് വെക്കണ്ട, നീ തുണി വെക്കുകയെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തുണി വെക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പാഡ് വാങ്ങിച്ചിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ദിവസം തന്നെ ഞാൻ പുറത്ത് പോയി. പക്ഷെ എല്ലാവരും പറയും ആ സമയത്ത് പുറത്ത് പോകാൻ പാടില്ല, അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കണം, ആരും കാണാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട് എനിക്ക്. പക്ഷെ എൻ്റെ വീട്ടുകാരതൊന്നും മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ശരി നീ പുറത്ത് പോയി വാങ്ങിച്ചോന്നൊക്കെ പറഞ്ഞ് എന്നെ കൂളായി പുറത്ത് പോയിട്ട് വീട്ടിൻ്റെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മുകളിലുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഞാനും കൂടെ പോയിട്ട് ചേച്ചിയോട് ഞാൻ പറഞ്ഞില്ല, ഞാനിങ്ങനെ സംഭവങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ വൽ ഞാൻ ടെൻത്തൊക്കെ ആയില്ല, അപ്പോൾ എനിക്കത് പറയാനൊരു ചമ്മലായിരുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയി ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലൊക്കെ വന്നിട്ട് ഞാൻ പിന്നെ ഫസ്റ്റ് തന്നെ അമ്മ പറഞ്ഞു പിന്നെ പാഡ് വെക്കണ്ട, അമ്മയ്ക്ക് ഒരു ഇതായതുകൊണ്ട് അമ്മ പറഞ്ഞു പാഡ് വെക്കണ്ട, നീ തൽക്കാലം ക്ലോത്ത് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ക്ലോത്ത് എനിക്കെന്ന് വെച്ചാൽ നമുക്ക് ഇടുപ്പിൽ കയറുണ്ടാവുമല്ലോ, കയറ് ചുറ്റിയിട്ട് വേണം വെക്കാൻ. പക്ഷേ എനിക്ക് സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ ഫോൾഡ് ചെയ്തിട്ട് വെച്ചു. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, അത്ര ഫ്ലോസും ഫ്ലോവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ചുമ്മാ ഫോൾഡ് ചെയ്തിട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് കിടന്നുറങ്ങിയത്. എണീക്കുമ്പോഴായിരുന്നു വൻ കോമഡി സംഭവം. ക്ലോത്ത് ഒരിടെ കിടക്കുന്നു, ഞാൻ ഒരിടെ കിടക്കുന്നു, മൊത്തത്തിൽ അങ്ങോട്ട് ലീക്കായ ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ അധികം ഫ്ലോവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അത് മൊത്തത്തിൽ എനിക്ക് സെറ്റായില്ല, ആ തുണി അങ്ങോട്ട് വിട്ടു പോവായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി തുണി ഒരിക്കലും എനിക്ക് സെറ്റാവണില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം എനിക്കത് വെക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇടങ്ങേറാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ മുതൽ ഞാൻ പാഡ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലവർക്ക് കണ്ടിട്ടുണ്ട് നമ്മൾ ഫസ്റ്റ് പീരീഡ്സ് ആയ സമയത്ത് ചിലർ തലകറങ്ങി വീഴും, ബോഡി വയ്യാണ്ടേ ആവും, ഇത്രയും എമൗണ്ട് ബ്ലഡൊക്കെ കാണുമ്പോൾ മുടി കൊഴിച്ചിൽ ആ അപ്പോൾ ഇത്രയും ബ്ലഡൊക്കെ കാണുമ്പോൾ ചിലർക്ക് ഭയങ്കര തലകറക്കം കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. പിന്നെ അതുപോലെ ഹെവി പെയിൻ ആയിരിക്കും ചിലർക്ക് ഉണ്ടാവുക. പക്ഷെ എൻ്റെ കേസിൽ എനിക്കിത് പോണതും അറിഞ്ഞില്ല വന്നതും അറിഞ്ഞില്ല എന്നൊരു അവസ്ഥയായിരുന്നു. ഒരു സമാധാനമായിരുന്നു. അതായത് ആരൊക്കെയൊക്കെയോ വരുന്നു, എന്തൊക്കെയോ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ തരുന്നു, ഗോൾഡ് എടുക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ആ ഒരു സംഭവം അല്ലാണ്ട് അത് ഞാൻ എൻജോയ് ചെയ്യുന്നൊരു സമയമായിരുന്നു. അല്ലാണ്ട് എനിക്കിങ്ങനെ വേദന തരുന്നൊരു ആയിട്ടല്ല എനിക്ക് പീരീഡ്സ് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് അടിപൊളിയായിരുന്നു. പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ അമ്മ എനിക്ക് കുറുക്ക് തരുമായിരുന്നു. ഈ അരിപ്പൊടിയും നെയ്യും പഞ്ചസാരയോ പാലും ഒഴിച്ചിട്ടൊരു കുറുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പൊതുവെ ഇഷ്ടമല്ല, പക്ഷെ അത് അത് കഴിച്ചപ്പോൾ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഒരു സംഭവം എനിക്ക് എണ്ണ കുടിക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അത് കുടിച്ച പാടെ അങ്ങോട്ട് ഛർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുട്ട കുടിക്കാൻ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്തിനാ കുടിക്കണമെന്ന് എനിക്കറിയില്ല, പച്ചമുട്ട കുടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഇപ്പം റീസെൻ്റായിട്ട് കുറേ വന്നിട്ടുണ്ട്, നമ്മൾ പച്ചമുട്ട കുടിക്കരുതെന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പച്ചമുട്ട കുടിക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ സുഖമായി കുടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പച്ചമുട്ട, എണ്ണ, അങ്ങനെ ഈ ഒരു കുറുക്ക സംഭവങ്ങളായിരുന്നു എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നോർമലി സ്വീറ്റ്സ്, നട്ട്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അത് നോർമലി എല്ലാവരും കഴിക്കുന്ന സംഭവമാണ്. നമുക്ക് ഇത്തിരി വികൃതമായി തോന്നിയത് ഈ എണ്ണ കുടിക്കുന്ന ഒരു സംഭവമാണ്. എന്തിനാ കുടിക്കണമെന്ന് എനിക്കറിയില്ല, ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കുടിച്ച പാടെ അങ്ങോട്ട് ഛർദ്ദിക്കുകയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ പീരീഡ്സ് ആയപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമായി. കാരണം ഇത്രയും വർഷം ആവാത്ത ഇപ്പം ആയല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു. അമ്മയ്ക്ക് പിന്നെ വലിയ ഇതൊന്നും ഉണ്ടായിരുന്നു, കാരണം അമ്മയ്ക്ക് അറിയാമായിരുന്നു എപ്പോഴായാലും ഒരു ദിവസം ആവുമെന്ന് അറിയായിരുന്നു. പക്ഷേ അമ്മൂമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എൻ്റെ കസിൻസ് എല്ലാവരും ആയി, ഞാൻ മാത്രം ആയില്ല എന്നൊരു സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മൂമ്മ എനിക്ക് ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്തിനാ അങ്ങനെ തരണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചടങ്ങും കാര്യങ്ങളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ചിലർ ഞാൻ പറഞ്ഞല്ലോ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ എനിക്ക് ആ ഏഴ് ദിവസവും ഫ്ലോവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നോ നാല് ദിവസത്തിനുള്ളിൽ അതിൽ അത് പോവുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ വേദനയും കാര്യങ്ങളും എനിക്ക് ആ സമയത്തൊന്നും വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അത് അത് കഴിഞ്ഞ് ഒരു രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞ് ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് എനിക്കിപ്പോൾ ചില മാസങ്ങളിൽ മാത്രം എന്നെ വല്ലാണ്ട് ഇത് ഉപദ്രവിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും നല്ല വീട്ടിൽ നല്ല ഫുഡ് ഉണ്ടാവില്ലേ, അപ്പോൾ നമ്മളത് കഴിക്കണമെന്ന് ആഗ്രഹിച്ച് പോകുമ്പോഴായിരിക്കും ഈ പീരീഡ്സിൻ്റെ വയറുവേദന അങ്ങോട്ട് തുടങ്ങുക. പിന്നെ ഒരു നാലഞ്ച് മണിക്കൂർ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിരിക്കും ഇപ്പം ഉണ്ടാവുക. അപ്പോൾ അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൾ അവൾ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ട്, കുഞ്ഞിലെ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പീരീഡ്സ് ആയ സമയത്തും ഇങ്ങനെ ബോയ്സിൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെയൊക്കെ അടുത്ത് തന്നെ പോകാൻ സമ്മതിക്കില്ല, അതുപോലെ പൂജാമുറിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകാൻ സമ്മതിക്കില്ല, രാവിലെ എണീച്ചപാടെ കുളിക്കണം, അല്ലാണ്ട് പിന്നെ അതുപോലെ സെപ്പറേറ്റ് പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആക്കുന്നൊക്കെ ആ സമയത്ത് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇതുപോലെയൊക്കെ ആയിരിക്കും എൻ്റെ വീട്ടിലെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനത്തെ മാറ്ററേ ഉണ്ടായിരുന്നില്ല. എനിക്ക് പാഡ് വാങ്ങിച്ചു തരുന്നതൊക്കെ വീട്ടിലെ അച്ഛനും ഏട്ടനും എല്ലാവരും വാങ്ങിച്ചു തരാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ രാവിലെ എനിക്ക് കുളിക്കാനൊരു അഡ്വൈസ് എനിക്ക് തരും. പക്ഷെ ഞാൻ ഇത്തിരി ലേറ്റായിട്ട് ഉറങ്ങി എണീച്ചിട്ട് കുളിക്കാറുള്ളൂ. നമ്മൾ എന്തുകൊണ്ടാണ് ഈ പീരീഡ് സമയത്ത് കുളിക്കണം എന്ന് പറയുന്നത്? നിർബന്ധം കാര്യങ്ങളൊന്നും അല്ലാതെ, കാരണം നമ്മുടെ ബോഡിയിൽ നിന്ന് ആ ഒരു ചിലപ്പോൾ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ക്രാംസും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ചുടുവെള്ളത്തിൽ കുളിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയണത്. ഒരിക്കലും കുളിച്ചേ തീരുള്ളൂ, കുളിക്കാണ്ടേ പുറത്ത് അശുദ്ധിയാണ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല. നമ്മുടെ പ്രൈവറ്റ് പാർട്ടും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്യുക, ഓർഡറൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പക്കായിട്ടും നല്ല ഹൈജീനായിട്ട് ഇരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് പീരീഡ്സിൻ്റെ രണ്ട് ദിവസം നമ്മൾ മുടി നനയ്ക്കാത്തത് നല്ലതാണെന്നൊക്കെയാണ് ഞാനിപ്പോൾ കേൾക്കുന്നത്. പക്ഷെ പണ്ടുള്ളവർ പറയും ആ ഏഴ് ദിവസം നമ്മൾ കുളിച്ചിട്ട് മാത്രമേ എല്ലാം റൂമിനകത്ത് പുറത്ത് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണ കേൾക്കാറുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല, തല നനയ്ക്കാറില്ല. ഞാനൊരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഞാൻ പീരീഡ്സ് സമയത്തും അല്ലാണ്ടേ ഞാൻ തലയൊക്കെ നനയ്ക്കാറ്. നമ്മൾ ഈ പീരീഡ് സമയത്ത് കുളിക്കാതൊക്കെ ഇരുന്നു വെച്ചാൽ കുറച്ച് മേ ബി അവിടെ ഇൻഫെക്ഷൻസ് വരാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മളടുത്ത് പറയുന്നത് കുളിക്ക് ഫ്രഷ് ആവുമെന്ന് പറയുന്നത്. അവിടെ ഹൈജീനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പറയുന്നത്. പിന്നെ ചിലർ ഇതുപോലെ പീരീഡ്സ് ആവാതിരിക്കാൻ, നമുക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് പീരീഡ്സ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇത് എന്തായിരുന്നു പിൽസ് എടുക്കുന്നതൊക്കെ അവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അതൊക്കെ ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നമ്മുടെ ഫ്യൂച്ചറിലേക്ക് അത് കുറേ ഇമ്പാക്ട്സ് ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അതാവുമ്പോൾ ആയിക്കോട്ടെ, ആ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് മാറി നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ വട്ടം എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഏകദേശം അതൊരു one to six tablespoon ഒക്കെയാണ് ഏകദേശം നോർമൽ വരുന്നത്. അതല്ലെങ്കിൽ ഹെവി ബ്ലീഡിംഗ് ഒക്കെ ആണെങ്കിൽ അത് ഇറഗുലർ ആയിരിക്കും. എന്തെങ്കിലും നമ്മുടെ ബോഡിയിൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഹെവി ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ചിലവർ, എൻ്റെ ഒരു കസിൻ ഉണ്ട്, അവള് സിക്സ് ടു സെവൻ മന്ത്സിൻ്റെ ഉള്ളിലൊക്കെയാണ് ഒരു വട്ടമൊക്കെ ആവുള്ളൂ. അപ്പോൾ അവൾക്ക് പി സി പി സി ഒസിന് ചെറിയ ലക്ഷണങ്ങളൊക്കെ കാണിച്ചു തുടങ്ങിയെന്നൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പം എൻ്റെ പിൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ വൈകിച്ച് വെക്കാതെ പെട്ടെന്ന് പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്യാം, ഡോക്ടറെ കാണിക്കുക. അപ്പോൾ അവർ അതിന് പറ്റുന്ന മെഡിസിൻസും കാര്യങ്ങളൊക്കെ തരും. പിന്നെ നമുക്ക് ചെയ്യാവുന്നൊരു സംഭവം റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ ഫുഡും കൺട്രോൾ ചെയ്തെന്ന് വെച്ചാൽ ഇതൊക്കെ ഈസി ആയിട്ട് മാറ്റാവുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മളത് വെച്ചിരുന്നെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വേഴ്സ് ആയിട്ട് വേഴ്സ്റ്റ് ആയിട്ട് പ്രഗ്നൻസിക്കൊക്കെ ഭയങ്കരമായിട്ട് അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ചെറിയ ഒരു രണ്ട് മാസം മൂന്ന് മാസം തന്നെ ഇങ്ങനെ ലാഗ് ആവുക അല്ലെങ്കിൽ ഹെവി ആയിട്ട് ഫ്ലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പീരീഡ്സ് ആയ സമയത്ത് എനിക്ക് ഒരിക്കലും ഇടങ്ങേറ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം റീസെന്റ് ആയിട്ടാണ് എനിക്ക് കുറച്ച് വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്, ഒന്നില്ലെങ്കിൽ നമ്മുടെ ഉലുവ തിളപ്പിച്ച വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. പക്ഷെ അത് ഭയങ്കര കഷപ്പായതുകൊണ്ട് എനിക്ക് എൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ അതും ചില സമയത്ത് എണിച്ച് പോയി ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ ചെയ്യാറില്ല. പിന്നെ വന്നിട്ട് നമ്മൾ റെഗുലറായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നത്, നമ്മൾക്ക് ഈ ബട്ടർഫ്ലൈ ഷേപ്പിൽ കാല് വെച്ചിട്ട് നമ്മളിങ്ങനെ ആക്കിക്കൊണ്ടിരുന്ന കുറച്ച് റിലീഫ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, എനിക്കിവിടെ അച്ഛനൊരു മരുന്ന് കൊണ്ടുവന്ന് തരാറുണ്ട്. അശോകാരിഷ്ടം എന്നാണ് അതിൻ്റെ പേര്. കോട്ടക്കലിലൊക്കെ കിട്ടുന്നൊരു മരുന്നാണ്. അപ്പം അത് കഴിക്കുമ്പോൾ എനിക്കൊരു രണ്ട് മണി കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത്തിരി സമാധാനം ഉണ്ടാവും. പിന്നെ വേദന എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ അത് അതാണ് ഞാനിപ്പോൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. എനിക്ക് വേദന വരുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനത് എടുത്തൊരു കുടിക്കാറുണ്ട്, എടുത്ത് കുടിക്കാറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് സമാധാനം കിട്ടുന്നുണ്ട്. അശോകാരിഷ്ടം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഹെവി ആയിട്ട് എന്ത് ട്രൈ ചെയ്തിട്ട് മാറുന്നില്ല, ഇങ്ങനെ ടാബ്ലറ്റും കാര്യങ്ങളും കഴിച്ചിട്ട് മാത്രമാണ് റിലീഫ് കിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയുർവേദ ഷോപ്പിലൊക്കെ പോയിട്ട് ചോദിച്ചാൽ മതി. അശോകാരിഷ്ടം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതൊന്ന് മേടിച്ച് കഴിച്ചാൽ റിലീഫ് കിട്ടുകയാണെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് P C O P C O S സംഭവങ്ങൾക്കൊക്കെ നല്ലൊരു മെഡിസിനാണത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ പീരീഡ്സ് എന്ന് പറയുന്നത് അങ്ങനെ വലിയ രീതിക്ക് പറയാനൊന്നുമില്ല. കാരണം എനിക്ക് ഇതിനെപ്പറ്റി ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു, എന്താണെന്നുള്ളതുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ആകെ എനിക്കുണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ കുറേ പേര് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. I mean അമ്മേൻ്റെ സിസ്റ്റേഴ്സൊക്കെ വരുന്നുണ്ടായിരുന്നു. അവർ വരുന്നു, സ്വീറ്റ്സ് തരുന്നു, പൈസ തരുന്നു, ഗോൾഡ് തരുന്നു, പോകുന്നു. ഇത്ര എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഏഴ് ദിവസം എനിക്കൊരു വെക്കേഷൻ പോലെയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഈ പാഡ് ചേഞ്ച് ചെയ്യണം മാറ്റണം എന്നല്ലാണ്ട് അതൊരു മൂന്ന് ദിവസം നാല് ദിവസം മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷവും എനിക്ക് എനിക്ക് ആ പീരീഡ്സ് ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രണ്ട് മൂന്ന് വർഷത്തേക്ക് എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ എൻ്റെ പീരീഡ്സ് എക്സ്പീരിയൻസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ഒരു നെഗറ്റീവായിട്ട് ആരും കാണാതിരിക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടിയിട്ടില്ല ഇതിലൊന്നും. പക്ഷെ എൻ്റെ കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ.
അപ്പം ഇങ്ങനത്തെ ഒരു ടോപ്പിക്ക് ഞാൻ കൊണ്ടുവരാമെന്നൊരു ആഗ്രഹിച്ച ഒരാളുമല്ല. പക്ഷെ അങ്ങനത്തെ കുറച്ച് ബാഡ് കമന്റ്സ് കണ്ടപ്പോൾ എനിക്ക് ഇടണമെന്ന് തോന്നി. ഇതൊരിക്കലും ഒരു നെഗറ്റീവോ അല്ലെങ്കിൽ മോശമായിട്ടോ ഉള്ള കാര്യമല്ല. ഇത് എത്രയൊക്കെ ഡെവലപ്പായെന്ന് പറഞ്ഞാലും അവിടെ കമന്റ് ബോക്സ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഇതൊന്നും പറയരുത്, ഷെയർ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഫാമിലി നമ്മൾക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താണിത് എന്താണിത് ഞാൻ ചോദിക്കുന്നത്, ഇതിലെന്താണ് തെറ്റെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലാവാത്തത്. ഇനിയും എനിക്കെന്തോ എൻ്റെ ഭാഗ്യം കൊണ്ട് എൻ്റെ വീട്ടിലാരും ഇങ്ങനെ ഇതേക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. അത് തെറ്റാന്ന് എന്നോട് പറഞ്ഞ് പഠിച്ചിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ഇതൊരിക്കലും മോശമായ കാര്യമാണെന്നോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ പാടില്ല, അവിടെ അവിടെ ഇരിക്കാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. ഒരു എൻ്റെ ഒരു കുഞ്ഞുനാളോട്ട് എനിക്കൊരു ആഗ്രഹമായിരുന്നു വെച്ചാൽ ഞാനിതുപോലെ ആയാൽ മതിയായിരുന്നു. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ആയപ്പോൾ അവളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി ഇങ്ങനെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, അതുപോലെ ആൾക്കാരെയൊക്കെ വിളിച്ച് ഇതെന്തോ പറ്റി, അപ്പോൾ ആൾക്കാരെയൊക്കെ വിളിച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഫുൾ മഞ്ഞളൊക്കെ തേക്കും, അതുപോലെ ഫോട്ടോഗ്രാഫർ വരും, അതുപോലെ ഡ്രസ്സ് കുറേ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ കിട്ടും, അതുപോലെ ഗോൾഡുകൾ കിട്ടും, സ്വീറ്റ്സ് കിട്ടും, അങ്ങനെ പറഞ്ഞ കുറേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു ഒരു മിനി കല്യാണം പോലെയായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ആലോചിക്കായിരുന്നു, പക്ഷേ എൻ്റെ ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഒരു കുഞ്ഞുനാളിൽ എനിക്കൊരു ആഗ്രഹമായിരുന്നു, വെച്ചാൽ ഇന്നാവോ നാളെ ആവോ എനിക്കിങ്ങനെ ആയാൽ കൊള്ളാം. കാരണം നല്ല കാര്യമല്ലേ, ഫ്രീ ആയിട്ട് കുറച്ച് ഡ്രസ്സുകൾ കിട്ടുകയെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ, നല്ല കാര്യമല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ ഭയങ്കരമായിട്ട് കൊതിച്ചൊരു കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് ആ സംഭവം ആ ആഗ്രഹിച്ച സമയത്തൊന്നും ആയിട്ടേ ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ പറയുമ്പോൾ ഒരു നമുക്ക് ആവണം ആവണം എന്നൊരു തോന്നി. പക്ഷേ ഈ വേദന അവരിങ്ങനെ അനുഭവിക്കുന്ന കാണുമ്പോൾ വിചാരിക്കും ഇത് എന്താണ് ഇങ്ങനെ വേദനിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വേദനിക്കുന്നത്, ഇങ്ങനെ വേദന എല്ലാവർക്കും ഉണ്ടാവുമോ, ഇത് എപ്പോഴും ഉണ്ടാവുമോ, എന്താണ് ഈ സംഭവം. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു സംഭവം എന്ന് വിചാരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് എങ്ങനെ അപ്പം നീ കുളിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴാണ് അവരത് എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ചില സമയത്ത് ഇങ്ങനെ ലീക്കാവുള്ളൂ, അങ്ങനെ ആ രീതിക്കൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത് തന്നെ. അപ്പോൾ ഞാനായിക്കഴിഞ്ഞാലും ഇങ്ങനെ കുറേ ആൾക്കാർ ഡ്രസ്സ് കൊണ്ടുവരും, ഇങ്ങനെ ഫംഗ്ഷൻ നടത്തുന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയായിരുന്നു എനിക്ക് മനസ്സിലായത്, ഞാൻ കുറച്ച് വലുതായപ്പോൾ എനിക്ക് മനസ്സിലായി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ എനിക്കങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കേണ്ട കാര്യങ്ങളൊന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അമ്മേൻ്റെ സിസ്റ്റേഴ്സ് മാത്രം വന്നു, അതുപോലെ അമ്മേൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് കൂടുതൽ അങ്ങനെ ആർക്കും ആഘോഷിച്ച് പറയാനോ ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാം സ്മൂത്തായി കൂളായിട്ട് ഇത്തിരി സമാധാനമായിട്ടായിരുന്നു എൻ്റെ പീരീഡ്സ് പോയിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് പീരീഡ്സ് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഇതേ കണക്ക് തന്നെ ആവണമെന്നില്ല, ചിലർക്ക് ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷേ എന്നാൽ ദൈവം സഹായിച്ച് എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് എൻ്റെ എൻ്റെ ഫസ്റ്റ് പീരീഡ്സ് എക്സ്പീരിയൻസ് എന്ന് പറയാൻ എനിക്ക് ഇത്രയേ ഉള്ളൂ. വലിയ കാര്യം വലിയതായിട്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയുള്ള ഗൈസ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.